ഉത്തരാഖണ്ഡിൽ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നവർക്ക് കർശന ശിക്ഷാ വ്യവസ്ഥ ചെയ്യുന്ന ബില്ലിന് സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകി. ജീവപര്യന്തം തടവ് ശിക്ഷയും പത്ത് ലക്ഷം രൂപ വരെ പിഴയുമാണ് ശിക്ഷയായി ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. നിർബന്ധിത മതം മാറ്റം ജാമ്യമില്ലാ കുറ്റമായിരിക്കും. വാറണ്ട് ഇല്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാൻ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുമുണ്ട്. ഓഗസ്റ്റ് പത്തൊൻപതിന് ആരംഭിക്കുന്ന ഉത്തരാഖണ്ഡ് നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കാനാണ് പുഷ്കർ സിംഗ് ധാമി സർക്കാരിന്റെ തീരുമാനം. സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയ മതസ്വാതന്ത്ര്യ ബില്ലിലാണ് നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നവർക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്ന വ്യവസ്ഥ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും പത്ത് ലക്ഷം രൂപ വരെ പിഴയുമാണ് ശിക്ഷയായി ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അനധികൃത മതപരിവർത്തനം നടത്തുന്നവർക്ക് ചുരുങ്ങിയത് ഏഴ് വർഷം തടവ് ശിക്ഷ ലഭിക്കും. പരമാവധി ശിക്ഷ പതിനാല് വർഷം മുതൽ ഇരുപത് വർഷം വരെ തടവാണ്. കൂട്ട മതപരിവർത്തനം നടത്തുന്നവർക്ക് ഏഴ് വർഷം മുതൽ പതിനാല് വർഷം വരെ തടവ് ശിക്ഷയാണ് ബില്ലിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. പ്രായപൂർത്തിയാകാത്തവർ, വനിതകൾ, മാനസിക വെല്ലുവിളി നേരിടുന്നവർ, എസ് സി എസ് ടി തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ടവരെ നിർബന്ധിതമായി മതം മാറ്റുന്നവർക്കും കടുത്ത ശിക്ഷ ലഭിക്കും. അഞ്ചു വർഷം മുതൽ പതിനാല് വർഷം വരെയാണ് ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവർക്ക് ശിക്ഷയെന്ന് ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. മതപരിവർത്തനം നടത്താൻ വിദേശ ഫണ്ട് ലഭിക്കുന്നവർക്ക് ഏഴ് വർഷം മുതൽ പതിനാല് വർഷം വരെയാണ് തടവ് ശിക്ഷ. മതപരിവർത്തനം ലക്ഷ്യമിട്ട് വിവാഹം കഴിക്കുന്നവർക്ക് ഇരുപത് വർഷം കഠിന തടവ് ലഭിക്കും. വിവാഹ സമയത്ത് മതം മറച്ചുവെക്കുന്നവർക്ക് മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമെന്നാണ് ബില്ലിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നവരെ വാറന്റ് ഇല്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാൻ ബില്ലിൽ വ്യവസ്ഥയുണ്ട്. സെഷൻ കോടതിയിലാണ് വിചാരണ. അറസ്റ്റിലായ വ്യക്തി കുറ്റക്കാരനല്ലെന്ന ബോധ്യമായാൽ മാത്രമേ ജാമ്യം അനുവദിക്കാവൂ. ഇതേ കുറ്റകൃത്യം നടത്തിയില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ ജാമ്യം അനുവദിക്കാവൂ എന്നും ബില്ലിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിർബന്ധിത മതപരിവർത്തനത്തിലൂടെ ലഭിച്ച വസ്തുക്കളും ആസ്തികളും കണ്ടുകെട്ടാൻ ജില്ലാ മജിസ്ട്രേറ്റുമാർക്ക് ബില്ലിൽ അധികാരം നൽകുന്നുണ്ട്. പാരിതോഷികം, പണം, തൊഴിൽ, സൗജന്യ വിദ്യാഭ്യാസം തുടങ്ങിയവയിലൂടെ നടത്തുന്ന മതപരിവർത്തനം കുറ്റകരമാണെന്നും ബില്ലിൽ വിശദീകരിച്ചിട്ടുണ്ട്.